ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ കയ്യിലുള്ള xpulse 200 ആണ്. അപ്പോൾ നമുക്ക് ഇന്ന് ഈ വണ്ടിയുടെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് ഈ വീഡിയോ തുടരാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഓഫ് റോഡ് പോകാനൊക്കെ ആയിട്ട് താല്പര്യമുള്ള പിള്ളേരുകൾ, അങ്ങനത്തെ യാത്രകൾ ഒരുപാട്, അതായത് മെയിനായിട്ട് ഓഫ് റോഡിൻ്റെ യാത്രകളൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള ഇന്നത്തെ ഒരു തലമുറയ്ക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരുപാട് പേരുടെ ഹൃദയത്തിൽ ഇടം പിടിച്ച ഒരു വാഹനമായിട്ടാണ് എനിക്ക് ഈ xpulse തോന്നിയിട്ടുള്ളത്. എല്ലാ കാലങ്ങളിലും നമ്മളും ആഗ്രഹിച്ചിട്ടുണ്ട് ഇതുപോലൊക്കെ ഒരു വാഹനം സ്വന്തമാക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു വാഹനം സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഒരു വണ്ടി കൊടുക്കാനുണ്ട്. നമ്മുടെ thrissur ജില്ലയിലെ കുറുക്കഞ്ചേരിക്ക് അടുത്ത് വടൂക്കരയിലാണ് വണ്ടി ഉള്ളത്. സെല്ലറ് നിലവിൽ പുറത്താണ്, ആളുടെ കസിൻ്റെ വീട്ടിലാണ് വണ്ടി ഉള്ളത്. ഇനി വണ്ടിയുടെ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ 2021 രജിസ്ട്രേഷനാണ്. വാഹനം ഇതുവരെ ഓടിയിട്ടുള്ളത് ഏകദേശം 21,496 കിലോമീറ്റർ മാത്രമാണ് ഓടിയിട്ടുള്ളത്. അപ്പോൾ 2 വർഷത്തെ പഴക്കമാണ് വണ്ടിക്ക് ഉള്ളത്. ഇനി ടയർ കണ്ടീഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബാക്ക് അത്യാവശ്യത്തിനുണ്ട്, അതായത് 80% മുകളിലുണ്ട്. ഫ്രണ്ട് ടയറാണ് ഒരു 50% ആ റേഞ്ചിലുള്ളത്. വണ്ടിക്ക് വേറെ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സംഗതി അധികം ഉപയോഗിച്ചിട്ടില്ല, വീട്ടിലിരിപ്പാണ്. 1,20,000 രൂപയാണ് സെല്ലർ ആവശ്യപ്പെടുന്നൊരു തുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വാഹനം വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സെല്ലറെ നേരിട്ട് വിളിക്കാം, കാര്യങ്ങളൊക്കെ സംസാരിക്കാം. ഇൻഷുറൻസ് നിങ്ങൾക്കറിയാലോ, 21-ലെ വാഹനങ്ങളൊക്കെ ആകുമ്പോൾ 5 കൊല്ലത്തേക്ക് ഇൻഷുറൻസ് ഉണ്ട്. 2026 ജൂലൈ മാസം വരെ ഇൻഷുറൻസ് ബാലൻസ് നിൽക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ആ കാര്യത്തിലൊന്നും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നിലവിൽ xpulse വല്ലവരുടെ കയ്യിലും ഉണ്ടെങ്കിൽ, നിങ്ങൾ ഉപയോഗിക്കുന്നവരാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വാഹനത്തെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയാൽ മറ്റുള്ളവർക്കും കൂടി അതൊരു വലിയ ഉപകാരമായിരിക്കും എന്ന് ഓർമ്മിപ്പിക്കുന്നു. മൈലേജ് കമ്പനി പറയുന്നത് ഏകദേശം ഒരു 42 എന്തായാലും 40 38 ആ റേഞ്ച് കിട്ടുമായിരിക്കും. വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് കമൻറ്റ് പിൻ ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾ വിളിക്കുന്നതിന് മുമ്പ് ആ കമൻറ്റ് ഒന്ന് നോക്കണേ. അപ്പോൾ നമുക്ക് വണ്ടി സ്റ്റാർട്ടാക്കി നോക്കിയാലോ. വണ്ടി ഇഷ്ടപ്പെട്ടവർ, വണ്ടി വാങ്ങാൻ പ്ലാനുള്ളവർ ഈ കാണുന്ന നമ്പറിൽ സെല്ലറെ വിളിക്കുക, ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിക്കുക. ചെറിയ രീതിയിലുള്ള നെഗോഷ്യബിളൊക്കെ ചെയ്യാൻ സാധ്യമാണെന്നൊക്കെ സെല്ലർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.